രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I C C champions ട്രോഫിയിൽ ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സെമിയിലേക്ക് കടന്നിരിക്കുകയാണ്. ദുബായിൽ നടന്ന ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ നാൽപ്പത്തിനാല് റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. മാർച്ച് നാലിന് നടക്കുന്ന ആദ്യ സെമിഫൈനൽ മത്സരത്തിൽ ഇന്ത്യയും ഓസ്ട്രേലിയയുമാണ് ഏറ്റുമുട്ടുന്നത്. ദുബായിൽ നടക്കുന്ന നോക്കൌട്ട് മത്സരത്തിൽ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. രണ്ടാം സെമിഫൈനൽ മത്സരത്തിൽ മാർച്ച് അഞ്ചിന് ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്കയുമാണ് ഏറ്റുമുട്ടാനിരിക്കുന്നത്. മാർച്ച് ഒമ്പതിനാണ് ഫൈനൽ മത്സരം. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏതെല്ലാം ടീമാണ് ഫൈനലിൽ പ്രവേശിക്കുക എന്ന് പറയുകയാണ് സൗത്ത് ആഫ്രിക്കൻ ഇതിഹാസ താരം എ ബി ഡിവില്ലിയേഴ്സ്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ഏറ്റുമുട്ടുക എന്നാണ് ഡിവില്ലിയേഴ്സ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് ഫൈനൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യ കിരീടം നേടിയിരുന്നു. അതുപോലൊരു ഫൈനൽ മത്സരം വീണ്ടും സംഭവിക്കുമെന്നാണ് എ ബി ഡി പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പറയാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ എന്റെ മനസ്സ് പറയുന്നത് ടി ട്വന്റി ലോകകപ്പിൽ ഏറ്റുമുട്ടിയതുപോലെ ഇന്ത്യ South Africa പോലൊരു ഫൈനൽ സംഭവിക്കും. അത് വീണ്ടും സംഭവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയെ ഇന്ത്യ നേരിടും. ഇംഗ്ലണ്ടിനെതിരായ വിജയം സൗത്ത് ആഫ്രിക്കയ്ക്കും വളരെയധികം ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ഇന്ത്യയെയും സൗത്ത് ആഫ്രിക്കയെയും ഫൈനലിൽ കാണുമെന്ന് ഞാൻ പറയുമ്പോൾ പോലും മറ്റുള്ള രണ്ടു ടീമുകളെ ഞാൻ വില കുറച്ച് കാണുന്നില്ല. അവരും മികച്ചവരുടെ ഒരു സംഘമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാളെ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യ വിജയം സ്വന്തമാക്കുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്.